വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു കൗൺസിലറായിരുന്നു സിനി. വളരെ പാവപ്പെട്ടവരുണ്ടായിരുന്നു, അവർക്കെല്ലാം ഒരു അത്താണിയായിരുന്നു സിനി. കൗൺസിലിലെ കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പഠിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കൗൺസിലറായിരുന്നു സിനി. സിനി വളരെ ചെറിയ വോട്ടിനാണ് തോറ്റുപോയത്. ആ വേദന മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ രണ്ട് അപരന്മാർ 44 വോട്ട് പിടിച്ച് മാറ്റിയപ്പോൾ നമ്മൾ സിനി അതിനകത്ത് പരാജയപ്പെട്ടു പോയി. ഓരോ മനുഷ്യനും അറിഞ്ഞവർ ഓടിയെത്തുകയാണ് സിനിയെ കാണാൻ വേണ്ടിയിട്ട്. സിനിയുടെ മരണം വളരെ നമുക്ക് ആ വേർപാട് നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല.
നമസ്കാരം. thiruvananthapuram കോർപ്പറേഷനിലെ UDF സ്ഥാനാർത്ഥിയായ CMP നേതാവ് കൂടിയായ VR Sini ഇക്കഴിഞ്ഞ ദിവസമാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. 50 വയസ്സായിരുന്നു. ഇടവക്കോട് വാർഡിലെ സ്ഥാനാർത്ഥിയായിരുന്നു. ശ്രീകാര്യം ഇളംകുളത്തുള്ള കുടുംബ വീട്ടിൽ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. കോർപ്പറേഷൻ മുൻ കൗൺസിലർ കൂടിയാണ്. കുഴഞ്ഞു വീണയുടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ 26 വോട്ടിന് സിനി BJP സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടിരുന്നു. ഇവരുടെ അപരയായി മത്സരിച്ച 2 പേർ ചേർന്ന് ഇവിടെ 44 വോട്ട് പിടിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇവിടെ മുൻ കൗൺസിലർമാരും നിരവധി നേതാക്കളും എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. മേയർ aryaraajendran ഉൾപ്പെടെയുള്ളവർ, ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ നിലവിലിപ്പോൾ സിനിയെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തായാലും ആരോഗ്യ പ്രശ്നങ്ങളെ വകവയ്ക്കാതെ ഓടി നടന്നാണ് VR Sini പ്രവർത്തിച്ചത് എന്ന് കോൺഗ്രസ് നേതാവ് K Sabarinathan ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: രാവിലെ ഹൃദയഭേദകമായ ഒരു വാർത്ത കേട്ടാണ് ഉണർന്നത്. പ്രിയപ്പെട്ട സിനി ചേച്ചി നമ്മളെ വിട്ടുപിരിഞ്ഞു. കോർപ്പറേഷനിലെ CMPയുടെ തീപ്പൊരി കൗൺസിലർ ഇത്തവണ എടവക്കോട് എന്ന കോട്ട പിടിച്ചെടുക്കാൻ UDF നിയോഗിച്ച പോരാളിയായിരുന്നു സിനി ചേച്ചി. ഈ കോട്ടയിൽ വെറും 26 വോട്ടിനാണ് ചേച്ചി ഇന്നലെ പരാജയപ്പെട്ടത്. അതിനോടൊപ്പം 44 വോട്ട് ഇതേ പേരുള്ള മറ്റു 2 പേർക്കും ലഭിച്ചു. ശബരിനാഥൻ ഇക്കഴിഞ്ഞ ദിവസം സിനിയെക്കുറിച്ച് വിവരിച്ചത് ഇങ്ങനെയായിരുന്നു. എന്തായാലും ഹൃദയഭേദകമായൊരു വാർത്തയായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം പുറത്തു വന്നത്. കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ചും അതുകൂടാതെ thiruvananthapuram ത്തെ രാഷ്ട്രീയ നേതാക്കളെ സംബന്ധിച്ചും എല്ലാം തന്നെ സിനിയെ അറിയുന്നവർക്കെല്ലാം തന്നെ മനസ്സിലാക്കാവുന്നതാണ് അത്. കാരണം സിനി ഒരു തീപ്പൊരി നേതാവ് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് കൂടെ പ്രവർത്തിച്ചവരെല്ലാവരും തന്നെ നമ്മളോട് പറയുന്നത്. ശ്രീ സിനി കൗൺസിലറായിരുന്ന സമയത്ത് കൗൺസിലറായിരുന്ന താങ്കളും അപ്പോഴുള്ളൊരു പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു?
2010 ഞങ്ങൾ കൗൺസിലറായിരുന്നത്. 2010 ഞങ്ങൾക്ക് UDFന് 42 കൗൺസിലേഴ്സ് ഉണ്ടായിരുന്നു. വളരെ സ്നേഹമായിരുന്നു ആ കൗൺസിൽ പീരീഡ്. അന്നത്തെ മേയർ അഡ്വക്കേറ്റ് ചന്ദ്രികയായിരുന്നു. അപ്പോൾ ഒരുപാട് ഫണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് നഗരത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു കൗൺസിലറായിരുന്നു സിനി. അവിടെ തന്നെ ചെറുവൈക്കൽ വാർഡിലായിരുന്നു ആദ്യം മത്സരിച്ച് ജയിച്ചത്. ചെറുവൈക്കൽ വാർഡിൽ തന്നെ ആ സിനി വന്നതിന് ശേഷവും അവിടുത്തെ മുഴുവൻ പ്രവർത്തനങ്ങളും, അവിടെ വളരെ പാവപ്പെട്ടവരുണ്ടായിരുന്നു, അവർക്കെല്ലാം ഒരു അത്താണിയായിരുന്നു സിനി. വളരെ പാവപ്പെട്ടവരെല്ലാം പോയി അവരെയൊക്കെ പോയി ഡോർ ടു ഡോറാണ്. ഒരു ആവശ്യം പറഞ്ഞാൽ വീട്ടിൽ പോകും, വീട്ടിൽ പോയി അവരെ ആശ്വസിപ്പിച്ച് അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന നല്ലൊരു വ്യക്തിത്വമായിരുന്നു സിനി. വളരെ സജീവമായിരുന്നു. നമുക്ക്
നിലവിലിപ്പോൾ ഈ 26 വോട്ടിനാണല്ലേ പരാജയം?
അതെ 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 പരാജയപ്പെട്ടു പോയി, ഇപ്പോൾ പരാജയപ്പെട്ടു പോയി. അത് കഴിഞ്ഞിട്ട് സിനി 2015 കാലഘട്ടത്തിൽ ആക്കുളം വാർഡിൽ നിന്ന് മത്സരിച്ചു, അവിടെയും വിജയിച്ചു. ആക്കുളം വാർഡിലും വളരെ ആക്റ്റീവായിട്ട്, അതുപോലെ കൗൺസിലൊക്കെ സിനി എണീക്കുമ്പോഴത്തേക്ക് എല്ലാ അവിടുത്തെ ഈ സോഷ്യൽ മീഡിയയൊക്കെ വളരെ ശ്രദ്ധിക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും, കൗൺസിലിലെ കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പഠിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കൗൺസിലറായിരുന്നു സിനി. ഏത് വിഷയമായാലും സിനി അതിനെക്കുറിച്ച് സംസാരിക്കും. സംസാരിക്കുന്നതിന് കാര്യഗൗരവമായി തന്നെ സംസാരിക്കും. അത്രയ്ക്ക് അതൊക്കെ ആ കൗൺസിൽ തന്നെ എല്ലാ മറ്റുള്ള കൗൺസിലർമാർക്കും ഒരു പാഠമായിരുന്നു. ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ, സിനി സംസാരിക്കുമ്പോൾ ആ മറ്റുള്ളവർ അറിവില്ലാത്ത കൗൺസിലർമാർക്കും വരുമ്പോൾ അത് സിനിയോട് പോയി ചോദിക്കും, അതൊക്കെ എന്താണ് ചോദിച്ച കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷം. 2010-15 അന്ന് കേശവാശ്രമം വാർഡിൽ എൻ്റെ മകളും കൗൺസിലറായിരുന്നു, സ്റ്റെഫി ജോർജ്. അപ്പോൾ അവൾ കൊച്ചുകുട്ടിയായിരുന്നു. അവൾ 21 വയസ്സായപ്പോൾ കൗൺസിലർ ആവേണ്ടതാണ്. അപ്പോൾ 21 വയസ്സും 4 ദിവസമായപ്പോഴാണ് സ്റ്റെഫി കൗൺസിലറായത്. അപ്പോൾ സിനിയായിരുന്നു എൻ്റെ മോൾക്ക് ഒരു ഗൈഡ് ലൈൻ. ആ ഒരു നല്ല ഒരു ചേച്ചിയായിട്ട് നിന്ന് കൂടെ നിന്ന് സിനി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ഓടിയെത്തും. അങ്ങനെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത സിനിയെ ഒരു മാതൃകയായിട്ട് എൻ്റെ മോളെയും കൂടെ കൊണ്ടുപോയി. വളരെ നമുക്കതൊന്നും ആലോചിക്കാം, സിനിയുടെ വേർപാടൊന്നും നമുക്ക് അവർ ആലോചിക്കാൻ പോലും പറ്റുന്നത് അത്രയ്ക്ക് വേദനയാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, ഏത് കാര്യങ്ങൾ എവിടെ പോയാലും വളരെ എല്ലാവരും സ്നേഹമായിട്ടും നല്ല കാര്യങ്ങളും നല്ല പ്രവർത്തനങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു സിനി.
മരണം എങ്ങനെയായിരുന്നു?
മരണം സിനിക്ക് ഇച്ചിരി അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കിഡ്നി പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു, ഡയാലിസിസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എങ്കിലും സിനി വളരെ ചെറിയ വോട്ടിനാണ് തോറ്റുപോയത്. ആ വേദന മനസ്സിലുണ്ടായിരുന്നു. എല്ലാം ആ ഒരു ദിവസം വന്നപ്പോൾ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷേ രണ്ട് അപരന്മാർ 44 വോട്ട് പിടിച്ച് മാറ്റിയപ്പോൾ നമ്മൾ സിനി അതിനകത്ത് പരാജയപ്പെട്ടു പോയി. പക്ഷേ അത് മനസ്സിന് വലിയ ആഘാതമുണ്ടാക്കി. പക്ഷേ എല്ലാവർക്കും, സിനിക്ക് മാത്രമല്ല, അവിടെ എല്ലാ മുഴുവൻ പ്രവർത്തകർക്കും എല്ലാവർക്കും അത് സിനിയുടെ ആ ഒരു തോൽവി വളരെ വിഷമമുണ്ടാക്കിയിരുന്നു. പക്ഷേ എങ്കിലും സിനി എന്തോ നമ്മുടെ കയ്യിൽ നിന്ന് വിടപിരിഞ്ഞു പോയി. അത് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല.
മാനസികമായിട്ട് തകർന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
അതുകൊണ്ടാണെന്ന് പറയാൻ എനിക്കറിയില്ല. പക്ഷേ എന്തായാലും വളരെ വിഷമമുണ്ട്. സിനിയുടെ മരണം വളരെ നമുക്ക് ആ വേർപാട് നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല അത്രയ്ക്ക്. അതുപോലെ ഈ സമൂഹത്തിൽ മുഴുവൻ അത് എന്തോ ഒരു ജനങ്ങളാണ് ആ മരണത്തിനിപ്പോൾ കൂടിയിരിക്കുന്നത്. സാധാരണ ഒരാൾ മരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഇത് ആ ജനങ്ങളുമായിട്ടുള്ള വ്യക്തിബന്ധമാണ്. എല്ലാവരും ജനങ്ങളുമായിട്ടുള്ള വ്യക്തിബന്ധം വളരെ വലുതാണ്. ആ ഓരോ മനുഷ്യനും അറിഞ്ഞവർ ഓടിയെത്തുകയാണ് സിനിയെ കാണാൻ വേണ്ടിയിട്ട്. ആദ്യം മുതൽ ഈ സമയം വരെ ജനങ്ങൾ അവിടെ നിന്ന് വിട്ടു മാറിയിട്ടില്ല. ആ സിനിയോടൊപ്പം അവസാനം അദ്ദേഹം സിനിയുടെ അവസാന സമയം വരെ നിലനിൽക്കണമെന്നാണ് എല്ലാവരും കൂടെ നിൽക്കുന്നത്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ജോർജ് ലൂയിസ്. ഞാൻ 2010-15 കൗൺസിലറായിരുന്നു കേശവദാസപുരം വാർഡിലെ.
സിനിയെ അവസാനമായി കാണാൻ നിരവധി നേതാക്കളാണ് നിലവിലിപ്പോൾ thiruvananthapuram കോർപ്പറേഷനിൽ എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുന്നത്. VV Rajesh ഉൾപ്പെടെയുള്ള BJPയുടെയും CPMൻ്റെയും അതുകൂടാതെ കോൺഗ്രസിൻ്റെയും എല്ലാം തന്നെ നിരവധി നേതാക്കൾ സിനിയെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നു. എന്തായാലും ശബരിനാഥൻ പറഞ്ഞു വെച്ചതുപോലെ ഒരു തീപ്പൊരി നേതാവായിരുന്നു. അതുകൂടാതെ തീപ്പൊരി കൗൺസിലർ. ഇത്തവണ ഇടവക്കോട് എന്ന കോട്ട പിടിച്ചെടുക്കാൻ UDF നിയോഗിച്ച പോരാളിയായിരുന്നു സിനി ചേച്ചി എന്ന് തന്നെയാണ് ശബരിനാഥൻ പറഞ്ഞതുപോലെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും മറ്റ് രാഷ്ട്രീയ കക്ഷികളിലുള്ള നേതാക്കൾ എല്ലാവരും തന്നെ പറയുന്നത്. വെറും 26 വോട്ടിനാണ് സിനി BJP സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടത്. ഇതിന് ശേഷമാണ് അവർ മരണപ്പെടുന്നതും. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.